നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. അമ്മ ശ്രീതുവിന്റെ മൊഴിയിൽ ഇപ്പോഴും വൈരുദ്ധ്യമുണ്ട്. ശ്രീതു കരിക്കകം സ്വദേശിയായ ദേവിദാസന് 30 ലക്ഷം രൂപ നൽകിയെന്നാണ് മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജ്യോത്സ്യനായ ദേവിദാസിനെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ചോദ്യം ചെയ്യലിൽ ജ്യോത്സ്യൻ അത് നിഷേധിക്കുകയായിരുന്നു. തന്നെ മനഃപൂർവ്വമാണ് ഈ കേസിൽ പെടുത്തിയതെന്നും ഇതിൽ ഗൂഢാലോചനയുണ്ടെന്നുമാണ് ജ്യോത്സ്യന്റെ വാദം. അതേസമയം ഹരികുമാറിന് എഴുതാനും വായിക്കാനും എണ്ണുവാനും അറിയില്ലെന്നാണ് ദേവിദാസൻ വ്യക്തമാക്കുന്നത്. മകനോട് എന്ന പോലെ ഒരു സ്നേഹമുണ്ടായിരുന്നു. അയാളുടെ മാനസിക വൈകല്യം സഹിക്കാൻ വയ്യാതെ വന്നതുകൊണ്ടാണ് ജോലിയിൽ നിന്ന് ഒഴിവാക്കിയതെന്നും ദേവിദാസൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. അതേസമയം കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നത് സഹോദരിയോടുള്ള വൈരാഗ്യം മൂലമാണെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. കുഞ്ഞു കാരണം തന്നോടുള്ള സ്നേഹവും കരുതലും ശ്രീതുവിന് കുറഞ്ഞെന്ന ഹരി വിശ്വസിച്ചിരുന്നു. കൂടാതെ കുഞ്ഞിന്റെ കരച്ചിൽ പോലും ഇയാളുടെ സമനില തെറ്റിച്ചിരുന്നു. കൊലപാതകം നടന്ന ദിവസം ഹരി രാത്രി ശ്രീതുവിനെ വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. എന്നാൽ അതിന് ശ്രീതു ഒരു അനുകൂല മറുപടിയും നൽകിയിരുന്നില്ല. ഇതാണ് കൊലപാതകത്തിന്റെ കാരണമായതെന്നും പോലീസ് പറയുന്നുണ്ട്. പ്രതിക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകി. പ്രതി കുറ്റം സമ്മതിച്ചെങ്കിലും എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കാനാവാതെ പ്രതിസന്ധിയിലാണ് പോലീസ്. ഇയാൾ ഇടയ്ക്കിടെ മൊഴി മാറ്റുന്നുണ്ട്. കുഞ്ഞിനെ കൊല്ലണമെന്ന ഉൾവിളി വന്നതുകൊണ്ടാണ് കൃത്യം നടത്തിയതെന്നാണ് ഇയാൾ പറയുന്നത്. കൊല്ലാൻ തോന്നിയപ്പോൾ കൊന്നു എന്നും ഇയാൾ പറയുന്നുണ്ട്. ചില സമയങ്ങളിൽ ഇയാളുടെ മാനസിക നിലയിലും മാറ്റം കാണുന്നുണ്ട്. ശ്രീതുവും ഹരികുമാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പോലീസിന് സംശയങ്ങളുണ്ട്. ഇവർ താമസിച്ചിരുന്നത് തൊട്ടടുത്ത മുറികളിലാണ്. എന്നിട്ടും ഇവർ വാട്സപ്പിലൂടെ വീഡിയോ കോൾ ചെയ്തിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് പോലീസിന് ഇവരുടെ ബന്ധത്തിൽ സംശയമുണ്ടാക്കിയത്. ഹരികുമാർ ശ്രീതുവിനോട് വഴിവിട്ട രീതിയിൽ അടുപ്പം കാണിച്ചിട്ടുണ്ടെന്നും സൂചനയുണ്ട്. ഇതിന് ശ്രീതു വഴങ്ങാത്തതാണ് വൈരാഗ്യമുണ്ടാവാൻ കാരണമെന്നും പോലീസിന് ഇയാൾ ആദ്യം മൊഴി നൽകിയിരുന്നു. എന്നാൽ പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ ഇയാൾ പരസ്പര വിരുദ്ധമായാണ് മൊഴി നൽകിയത്. വ്യാഴാഴ്ച രാവിലെ 5 മണിക്കാണ് കുഞ്ഞിനെ കാണാതാവുന്നത്. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ രാവിലെ മുതൽ കാണാനില്ല എന്നാണ് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്.